ഇ പി ജയരാജൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവായി.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇ പി ജയരാജന്റെ പുറത്തുപോക്ക് അധികം കടുപ്പിക്കാതെ പരിമിതി എന്ന വാക്കുകൊണ്ട് പാർട്ടി സെക്രട്ടറി ചുരുക്കിയെങ്കിലും പാർട്ടിയിൽ പൊട്ടിത്തെറികൾ തുടങ്ങുന്നതേയുള്ളൂ.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കൺവീനർ സ്ഥാനത്തിരുന്ന ജയരാജനേക്കാൾ പുറത്തിരിക്കുന്ന ജയരാജനെ പാർട്ടി സെക്രട്ടറിക്ക് ഭയക്കേണ്ടി വരും.
நீ இது வரைக்கும் இந்த அண்ணாமலை நண்பரை தான் பார்த்திருக்க. இனிமே நீ இந்த அண்ணாமலை விரோதியா பார்க்க போற இந்த நாள்.
രാജ്യസന്നദ്ധ പറയുന്നത് ശരിയാണോ? എന്തെങ്കിലും പറയാനുണ്ടോ?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
എനിക്ക് ഈ കൺവീനർ സ്ഥാനം മടുത്തു.
പറയാനുള്ളപ്പോ ഞാൻ നിങ്ങളെ വിളിക്കാം.
അടിപൊളി.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ഇപ്പൊ ഒന്നും പറയാനില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ചേട്ടാ, ഇപ്പൊ ഒന്നും പറയാനില്ലേ?
അറിയാത്ത പിള്ളിക്ക് ചൊറിയും പറയും.
ഇതാണ് ഇ പി ജയരാജന്റെ ആദ്യത്തെ പ്രതികരണം. ഫെലിക്സ്, സാധാരണ നിലയിൽ ഇ പി ജയരാജൻ കുറച്ച് തമാശയോടുകൂടിയും ചിരിച്ചുമൊക്കെ സംസാരിക്കുന്ന ആളാണ്.
ചിച്ചൻ ചിറ്റപ്പൻ പിന്നെ ഒലക്കട മൂട് എല്ലാം എല്ലാം തരികിടയാണ്.
ഇ പി ജയരാജൻ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് താക്കീതോ ശാസനയോ ആണ്. ഇങ്ങനെ കൺവീനർ സ്ഥാനത്ത് നിന്നുള്ള നീക്കം ചെയ്യൽ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് വ്യക്തമല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
തീർച്ചയായിട്ടും അഭിലാഷ്, ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് LDF കൺവീനറും CPM സംസ്ഥാന സെക്രട്ടറി ഒരു കോംബോ. പക്ഷേ ഇ പി ജയരാജൻ, എം വി ഗോവിന്ദൻ, അതിൽ ആ കോംബോ വർക്കായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ ഇ പി ജയരാജന് വലിയ അതൃപ്തിയുണ്ട്. പല സമയത്ത് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലോ സംസ്ഥാന സമിതി യോഗത്തിലോ പങ്കെടുക്കാറില്ല. അതിനപ്പുറത്തേക്ക് ജനകീയ പ്രതിരോധ യാത്രയിൽ നിന്നടക്കം അദ്ദേഹം എം വി ഗോവിന്ദന്റെ യാത്രയിൽ നിന്നടക്കം അദ്ദേഹം മാറുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കണ്ണൂരിലൊരു പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്നും പരമാവധി ഇ പി വിട്ടു നിൽക്കാറാണ് പതിവ്. ഇനി
എന്തായി സംഗതി? ഏറ്റോ?
ഏറ്റു ഏറ്റുമുട്ടി.
ഇ പി BJPയുമായി ബന്ധപ്പെട്ട് നടത്തിയ പല പ്രസ്താവനകളിലും കടുത്ത അമർഷം പാർട്ടിക്കുണ്ട്, പ്രത്യേകിച്ച് എം വി ഗോവിന്ദനുണ്ട്.
നമ്മളോട് കളിച്ചാ അവൻ കളി പഠിക്കും കേട്ടേ.
എത്ര എത്ര ഗ്രൂപ്പ് കളിച്ചും കുതികാൽ വെട്ടിയുവാ മേനോൻ സാർ ഈ നിലയിലെത്തിയത്.